ബോളിവുഡിലെ മാത്രമല്ല മലയാളികളുടെ ഉൾപ്പെടെ ഇഷ്ട താരം തന്നെയാണ് aishwarya rai എന്ന് പറയുന്നത്. അഴകുകൊണ്ട് ഏവരെയും മനം കവർന്ന ഒരു നായിക. ബോളിവുഡിലെ സൂപ്പർ താര കുടുംബം തന്നെയാണ് ബച്ചൻ കുടുംബം. ഈ ബച്ചൻ കുടുംബത്തിലേക്കാണ് aishwarya rai വിവാഹം ചെയ്തു പോകുന്നത്. അമിതാഭ് ബച്ചനും ജയാ ബച്ചനും ഇന്ത്യൻ സിനിമയിലെ ഐക്കണുകളാണ്. മകൻ അഭിഷേക് ബച്ചൻ ബോളിവുഡിലെ മുൻനിര താരം കൂടിയാണ്. മരുമകൾ aishwarya rai ആകട്ടെ ഇന്ത്യൻ സിനിമ കണ്ട എക്കാലത്തെയും വലിയ നായികയും. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബച്ചൻ കുടുംബം വാർത്തകളിൽ ഇടം നേടുന്നത് ഐശ്വര്യ അഭിഷേക് ദാമ്പത്യത്തിന്റെ പേരിലാണ്. ഇരുവരും വേർപിരിഞ്ഞു എന്നുള്ള തരത്തിൽ വരെ വാർത്തകൾ പുറത്തു വന്നു. ബച്ചൻ കുടുംബത്തിലേക്ക് ഐശ്വര്യ കടന്നു വരുന്നത് 2007-ലാണ്. അന്നു മുതൽ ഐശ്വര്യ തങ്ങൾക്ക് മരുമകളല്ല മകൾ തന്നെയാണെന്നാണ് ബച്ചനും ജയയും പറഞ്ഞത്. ഇരുവരും പലപ്പോഴായി ഐശ്വര്യയെ പ്രശംസിച്ച് സംസാരിക്കാറുമുണ്ട്. പൊതുവേദികളിൽ ബച്ചനും ജയയ്ക്കുമൊപ്പമാണ് പലപ്പോഴും ഐശ്വര്യ എത്താറുണ്ടായിരുന്നത്. ഒരിക്കൽ ഐശ്വര്യയെക്കുറിച്ചുള്ള വ്യാജ വാർത്തയുടെ പേരിൽ ഒരു മാധ്യമത്തിനെതിരെ ബച്ചൻ രംഗത്തെത്തിയിരുന്നു. വ്യാജ വാർത്തകളുടെയും ഗോസിപ്പുകളുടെയും സ്ഥിരം ഇരകളാണ് ബച്ചൻ കുടുംബം. പലപ്പോഴും താരകുടുംബത്തിനെതിരെ ഇല്ലാ കഥകൾ ഗോസിപ്പ് കോളങ്ങളിലൂടെ പ്രചരിച്ചിട്ടുമുണ്ട്. അത്തരത്തിലൊരു സംഭവമായിരുന്നു 2010-ലേത്. ഐശ്വര്യ റായിക്ക് ഗർഭിണിയാകാൻ സാധിക്കില്ല എന്നായിരുന്നു ആ വാർത്ത. താരത്തിന് വയറ്റിൽ ട്യൂബർകുലോസിസ് അഥവാ TB ആയിരുന്നതിനാൽ അമ്മയാകാൻ സാധിക്കില്ല എന്നായിരുന്നു വാർത്ത. പിന്നാലെ വ്യാജ വാർത്തയ്ക്കെതിരെ അമിതാഭ് ബച്ചൻ തന്നെ രംഗത്തെത്തിയിരുന്നു. തന്റെ ബ്ലോഗിലൂടെയായിരുന്നു ബച്ചന്റെ പ്രതികരണം. അതിയായ വേദനയോടെയും അവജ്ഞയോടെയുമാണ് ഞാനിത് എഴുതുന്നത്. ഈ ആർട്ടിക്കിൾ പൂർണ്ണമായും തെറ്റാണ്. കെട്ടിച്ചമച്ചതും ഇൻസെൻസിറ്റീവും എക്കാലത്തെയും താണ മാധ്യമ പ്രവർത്തനവുമാണ് ഈ വാർത്ത എന്നായിരുന്നു അമിതാഭ് ബച്ചന്റെ അന്നത്തെ പ്രതികരണം. ഐശ്വര്യ തനിക്ക് മരുമകളല്ല മകൾ തന്നെയാണെന്നും ബ്ലോഗിൽ ബച്ചൻ പറയുന്നുണ്ട്. അവൾക്ക് വേണ്ടി താൻ അവസാന ശ്വാസം വരെയും പോരാടുമെന്നും ബച്ചൻ പറയുകയായിരുന്നു. ഞാനാണ് എന്റെ കുടുംബത്തിന്റെ കാരണവർ. ഐശ്വര്യ എന്റെ മരുമകളല്ല, എന്റെ മകളാണ്. എന്റെ വീട്ടിലെ സ്ത്രീയാണ്. അവളെക്കുറിച്ച് ആരെങ്കിലും മോശമായി സംസാരിച്ചാൽ അവൾക്കായി അവസാന ശ്വാസം വരെ താൻ പൊരുതും. വീട്ടിലെ പുരുഷന്മാരായ എന്നെയും അഭിഷേകിനെയും കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ സഹിക്കും. പക്ഷെ വീട്ടിലെ സ്ത്രീകളെ പറ്റി എന്തെങ്കിലും മോശമായി പറഞ്ഞാൽ ഞാനത് സഹിക്കില്ല എന്നായിരുന്നു ബച്ചൻ തുറന്നടിച്ചത്. അതേസമയം കഴിഞ്ഞ കുറേ മാസങ്ങളായി ഐശ്വര്യയും അഭിഷേകും പിരിഞ്ഞതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അഭിഷേകിന് നടി നിമ്രത് കൗറിനോടുള്ള അടുപ്പമാണ് വിവാഹമോചനത്തിന്റെ കാരണമായി പറയപ്പെട്ടിരുന്നത്. എന്നാൽ വിവാഹമോചന വാർത്തകൾക്ക് വിരാമമിട്ടിരിക്കുകയാണ് അഭിഷേകും ഐശ്വര്യയും. ഇരുവരും ഒരുമിച്ച് പാർട്ടികളിലും പൊതുവേദികളിലും എത്തിയതാണ് ഗോസിപ്പുകൾക്ക് അവസാനം കുറിച്ചത്. കഴിഞ്ഞ ദിവസം ഐശ്വര്യ അഭിഷേകും ആരാധ്യയും ഒരുമിച്ച് വിദേശയാത്ര നടത്തി തിരികെ വരുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. നേരത്തെ ആരാധ്യയുടെ സ്കൂളിലെ പരിപാടിയിലും അഭിഷേകും ഐശ്വര്യയും ഒരുമിച്ചെത്തിയിരുന്നു. നാളുകൾ നീണ്ട സോഷ്യൽ മീഡിയ ചർച്ചകളാണ് ഇതോടെ വിരാമമായിരിക്കുന്നത്. ഇതോടെ ഇരുവരും പിരിയും എന്ന് ഉറപ്പിച്ചിരുന്ന ആളുകൾക്ക് തന്നെ ഇതൊരു വലിയൊരു തിരിച്ചടിയായി മാറി. വിമർശകരുടെ വായടപ്പിച്ചുകൊണ്ടാണ് ഇരുവരും പൊതുവേദികളിൽ തന്റെ മകൾക്കൊപ്പം ഒരുമിച്ചെത്തിയത്. എന്തായാലും ഇത് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഇവർ ഒരുമിച്ചിരിക്കുന്നത് തന്നെ കാണാൻ ആഗ്രഹിക്കുന്ന കുറേയധികം ആരാധകരുണ്ടായിരുന്നു.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.